എനിക്ക് കഴിയില്ല, ഞാൻ കുറേ ചെലവാക്കി. ഇനി എന്നാന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയിട്ട് ചെയ്. എവിടെ പോകുന്നുണ്ട്, എവിടെ കൊണ്ടാക്കുന്നുണ്ട് കൊണ്ടാക്ക്, അത്രേ പറയാനില്ല.
ഏട്ടൻ പറയുന്ന കേട്ടാ തോന്നുന്നു ഏട്ടൻ മാത്രമേ ചെലവാക്കിയിട്ട് തോന്നുന്നു. അനക്ക് കുടുംബം പ്രശ്നങ്ങളും ഇല്ലേ? പിന്നെ ഏട്ടൻ ഇങ്ങനെ പറയുന്നത്?
ഇത് എത്ര കാലായി ഇതും നോക്കി അനക്ക് എന്റെ കുടുംബം ഇതും നോക്കണ്ടേ, ഇതും താങ്ങിയിട്ട് നടക്കാൻ വയ്യ. ഇന്ന് ഇവിടെ ഒരു തീരുമാനാക്കണം.
അതെ, ഇന്ന് കിട്ടിയ ഒരു തീരുമാനമാക്കണം. ഓനെടുത്തോ, കുട്ടനെടുത്തോ.
ഓൻ വരും, ഓൻ വരും.
ഇത്രയേരം എടിയാടാ പോയി?
ഞാൻ അപ്പുറം ഉണ്ടേനു.
നമ്മൾ എത്ര സമയം ഇവിടെ വന്നിട്ട്?
ഇന്ന് ഇതിലൊരു തീരുമാനാക്കണം. നമുക്ക് നോക്കാൻ കഴിയില്ല, നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ നീ നോക്കിക്കോ, ഇല്ലെങ്കിൽ അച്ഛനെ എവിടെയാ കൊണ്ടാക്കാൻ പറ്റുന്നത് അവിടെ കൊണ്ടാക്കുക. അത്ര എനിക്ക് പറയാൻ.
കുട്ടാ, ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്റെ തീരുമാനം. അച്ഛനെടിയെ കൊണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടാക്കിയേ, എന്നെ കൊണ്ടുപോകില്ല. നമ്മളെ തീരുമാനം നമ്മൾ പറഞ്ഞു, നിന്റെ തീരുമാനം ഇനി നീ പറയേണ്ടത്. എന്നാ ചെയ്യുന്നത് വെച്ചാൽ നീ പറ.
രണ്ടാക്കും മതിയായല്ലേ? രണ്ടാക്കും കിട്ടേണ്ടതെല്ലാം കിട്ടിയില്ലേ? ആരോഗ്യമുള്ള ടൈം നിങ്ങൾ നോക്കിയ പോലെ അന്നെ നോക്കിയില്ല അച്ഛേ. ഇപ്പൊ ഈ വയസ്സാം കാലത്ത് നിങ്ങളെ ഒഴിവാക്കിയിട്ട് പോകാനുള്ള അല്ല, എവിടെയും കൊണ്ടാക്കാൻ വേണ്ടിട്ട് എന്നാ പൂച്ചക്കുട്ടിയെ കാറ്റാ. ഞാൻ നോക്കിക്കോളും, പോയിക്കോ എല്ലാരും. നിങ്ങൾക്കും വയസ്സാവും, നിങ്ങൾക്കും മക്കളുള്ളതാണ്. നിങ്ങളെ അവസ്ഥ ഇതേപോലെ തന്നെ ആയിരിക്കും. ബാച്ചാ.